ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകല, എറണാകുളം ജില്ലയിലെ ആലുവയാണ് എൻ്റെ സ്ഥലം. നമ്മളുടെ ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കിഡിലൻ കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് റയർ പ്ലാന്റ്സുകൾ അണിനിരത്തിയിട്ടുള്ള, കോസ്റ്റ്ലി ആയിട്ടുള്ള റയർ പ്ലാന്റ്സ് അണിനിരത്തിയിട്ടുള്ള ഒരു കോംബോയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം റെയർ ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഞ്ച് പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സെറ്റ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് ഓർഡർ പറഞ്ഞതിന് ശേഷം അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. കാരണം ഓർഡർ പറഞ്ഞ് പിന്നെ പിറ്റേ ദിവസത്തേക്ക് പേയ്മെൻറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ തീർന്നു പോയിട്ടുണ്ടാവും. പിന്നെ അത് അറേഞ്ച് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മളുടെ വീഡിയോസ് ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുമല്ലോ. പിന്നെ ഈ ഓർഡർ എടുത്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നതും കൂടെ ഓർമ്മിപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് ഓറഞ്ച് ടെക്കോമയുടെ പ്ലാന്റ് ആണ് കേട്ടോ. വളരെ കളർ കളറായിട്ടുള്ള ഒരു ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല വെയിലും നനവൊക്കെ വേണ്ട പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് യൂസ് ചെയ്തിട്ട് പോലും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല പെട്ടെന്ന് തന്നെ വേര് പിടിപ്പി പിടിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ക്രീപ്പറായിട്ട് വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ടെക്കോമയുടെ പലതരം കളേഴ്സ് ഉണ്ട്. ഈ ഒരു കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. അടുത്തത് യെല്ലോ കൊറിയോപ്സിസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. പൂക്കളില്ലാത്ത സമയത്ത് ഇലകളും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ലീഫ് പ്ലാന്റ് ആയിട്ടും നോക്കി കാണുവാൻ തന്നെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം നിറയെ പൂക്കളായിട്ട് തന്നെയാണ് ഇതിലുണ്ടാകുന്നത്. യെല്ലോ കളർ എന്ന് പറയുമ്പോൾ യെല്ലോ അത്യുഗ്രനായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഇതിനകത്ത് കളർ ഇങ്ങനെ സ്പ്രെഡായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമ്മൾ രണ്ടാമത്തെ പ്ലാന്റായിട്ട് പെടുത്തിയിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. Golden daliya യുടെ പ്ലാന്റുകൾ ധാരാളം പേര് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും കിട്ടാറുണ്ട്, എന്നാൽ കിട്ടാത്തവർ ധാരാളമാണ്. അപ്പോൾ മൂന്നാമത്തെ പ്ലാന്റായിട്ട് നമ്മൾ പെടുത്തിയിരിക്കുന്നത് Golden daliya യുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കളുടെ സൗന്ദര്യത്തെപ്പറ്റി എൻ്റെ വാക്കുകളിലൂടെ വർണ്ണിക്കേണ്ട ആവശ്യമില്ല. ഈ ഇമേജിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഭംഗി. പിന്നെ ഇത് ഒരു പ്ലാന്റ് നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ധാരാളം തൈകൾ ഉണ്ടായി കിട്ടുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ Golden daliya യുടെ തൈയാണ് മൂന്നാമത്തെ പ്ലാന്റ്. അടുത്ത പ്ലാന്റിനെ പറ്റി പറയുകയാണെങ്കിൽ അതീവ സുഗന്ധിയായിട്ടുള്ള നമ്മളുടെ tube rose ഇൻ്റെ പ്ലാന്റാണ് കേട്ടോ. രജനീഗന്ധി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പണ്ട് നാളുകൾക്ക് മുമ്പൊക്കെ പൂ കല്യാണ ബൊക്കകളിലും മാലകളിലൊക്കെ ഈ ഒരു പൂവ്, ഇതിൻ്റെ പൂവ് അതിനകത്ത് പെടുത്താറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ളത് കാണാൻ കുറവാണ്. നല്ല സുഗന്ധമാണ് ഈ ഒരു പൂവ് നമ്മളുടെ വീട്ടുമുറ്റത്ത് വിരിഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ സുഗന്ധത്തെപ്പറ്റി ശരിക്കും പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. രജനീഗന്ധ അല്ലെങ്കിൽ tube rose എന്നുള്ള പേരിലാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് പെൻഡാസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പെൻഡാസിൻ്റെ റെഡ് കളറാണ്. അപ്പോൾ ഈ ഒരു കളറിൽ തന്നെ പൂക്കളുണ്ടാവുന്ന നല്ല കളറാണ് കേട്ടോ. അത് കാണാനായിട്ട്, പൂവിൻ്റെ നിറം കാണാനായിട്ട് കത്തി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും നോക്കുമ്പോൾ. അപ്പോൾ പെൻഡാസിൻ്റെ തൈകളാണ് നമ്മൾ അഞ്ചാമത്തെ പ്ലാന്റായിട്ട് പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ എല്ലാ പ്ലാന്റ്സും വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
അപ്പോൾ ഇന്ന് കാണിച്ച വീഡിയോയിലെ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെയുള്ള കോമ്പോസ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താൽ നമുക്ക് അടുത്ത് ചെയ്യാനുള്ളൊരു പ്രചോദനമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓടി വന്നാട്ടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക്. അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷനിലും കൺക്ലൂഷനിലും കാണിക്കുന്ന ചെടികൾ ഓൾറെഡി നമുക്കൊക്കെ സ്റ്റോക്കുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ജസ്റ്റ് അത് ഇൻട്രോ വീഡിയോയിലൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. Thank you. Bye bye.